പ്രാർത്ഥന ദുആക്ക് ഇജാബത്തുണ്ട്. മഹാന്മാരുള്ള പണ്ഡിതന്മാർ മുതഅല്ലിമീങ്ങൾ അടങ്ങുന്ന സദസ്സിൽ വെച്ച് ദുആക്ക് പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ദുആക്ക് ഇജാബത്തുണ്ട്. അതൊക്കെ നമ്മുടെ ഈ മജ്‌ലിസിലുണ്ട്. മഹാന്മാരായ സാദാത്യങ്ങളുണ്ട് ഇതിന് നേതൃത്വം നൽകാൻ, പണ്ഡിതന്മാരുണ്ട്, മുതഅല്ലിമീങ്ങളുണ്ട്, നിഷ്കളങ്കരായ മനസ്സുകളുണ്ട്. തീർച്ചയായും ദുആക്ക് ഇജാബത്തുണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ മഹൽ സദസ്സിൽ വെച്ച് ദുആ ചെയ്യണമെന്ന് പലരും ഈ വരുന്ന സമയങ്ങളിലൊക്കെ ആവശ്യപ്പെട്ടത്. കുഞ്ഞിരാജ് തങ്ങൾ എന്നോട് പ്രത്യേകമായി ആവശ്യപ്പെട്ട് തന്നെ സദസ്സിലെ ദുആയുടെ കാര്യം പ്രത്യേകം ഉണർത്തണമെന്നാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക്, ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്. സാമ്പത്തികമായി നാം വളരെയേറെ മുന്നിലാണെങ്കിലും മാനസികമായി വളരെയേറെ തളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പലർക്കും അവരുടെ മനസ്സിൽ പല പ്രശ്നങ്ങളും, കുടുംബ പ്രശ്നങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളാൽ അകപ്പെട്ട പലരും അവർ ആത്മസംതൃപ്തിക്ക് വേണ്ടി ദുആ മജ്‌ലിസുകളെയാണ് അവർ ആസ്പദമാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന കൊണ്ട് തീർച്ചയായും അതിന് പ്രതിഫലം ലഭിക്കുമെന്ന് മനസ്സിലായിക്കൊണ്ടാണ്. അതിനൊരുപാട് പാഠങ്ങളും ചരിത്രങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. നല്ല കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനീ ഇസ്രായേൽ ആ സംഭവത്തിൽ മൂന്നാളുകൾ യാത്ര പോവുകയും വഴിമധ്യേ അവര് ശക്തമായ അവര് രാത്രി താമസിക്കാനിട കണ്ടത് ഒരു ഗുഹയിലാണ്. ശക്തമായ മഴയും ഇടിയുമൊക്കെ അനുഭവപ്പെടുകയും ആ ഗുഹാമുഖം അടയുകയും അവർ അവിടെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അവർ മുൻ ചെയ്തതായിരിക്കുന്ന നന്മകളെ മുൻനിർത്തിക്കൊണ്ട് അവർ ദുആ ചെയ്തു. ഓരോരുത്തരും മൂന്നാളുകളും വ്യത്യസ്തമായ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുകയും ഓരോ ദുആക്ക് ശേഷവും അല്പാൽപം അവരെ ഗുഹാമുഖം അടഞ്ഞതായിരിക്കുന്ന പാറക്കല്ലിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്തു എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിന് ബനീ ഇസ്രായേൽ നടന്നൊരു സംഭവം ഇരിക്കട്ടെ. ഇങ്ങനെ നമ്മുടെ നന്മകൾ മുൻനിർത്തിക്കൊണ്ട് നാം ദുആ ചെയ്യുമ്പോൾ, മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി നാം ചെയ്യുന്ന ഹദിയകൾ, സംഭാവനകൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുമ്പോൾ, താലിമീങ്ങൾക്ക് ചെയ്യുന്ന സേവനങ്ങൾ മുൻനിർത്തി ദുആ ചെയ്യുമ്പോൾ, ഒരുപാട് നന്മകൾ മുൻനിർത്തി ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്തുണ്ട്. അതുകൊണ്ടാണ് ഈ മഹൽ സംരംഭത്തിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യണമെന്ന് പലരും ആവശ്യപ്പെടുന്നതും ആ ദുആക്ക് ഇജാബത്തുണ്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അത് നമുക്ക് പറയാനുള്ളത്, മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ സദാത്യങ്ങൾ അടങ്ങുന്ന ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് ദുആക്ക് ഇജാബത്ത് ചെയ്യാൻ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ദുആക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ ഇജാബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദുആയുടെ ഫലമായിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിന്, ഈ ദീനിനു വേണ്ടി, ഈ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ചാരുണ്ടോ അവിടെ എല്ലാ തന്നെ സതുദ്ദേശങ്ങളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാപനത്തിന് വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകൾ, ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകൾ, അവർ സമയം മുഴുവനും ഇതിനുവേണ്ടി ചെലവഴിച്ചവർ, റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ തക്ക പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിൽ നൽകി അവരുടെ സ്വർഗീയ ജീവിതം സന്തുഷ്ടമായി കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ മജ്‌ലിസിൽ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിസിനസ്സുകൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളിൽ കുടുംബ പ്രായമായ കുട്ടികളെ കെട്ടിച്ചയക്കാൻ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് അനുയോജ്യമായ ഭർത്താക്കന്മാരെ നൽകി സന്തോഷ ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ മഹത്തായ ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് സാമ്പത്തികമായി സഹായിച്ച ഒരുപാട് ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. എല്ലാ സന്ദേശങ്ങളും മനസ്സിലാക്കി എല്ലാ പ്രയാസങ്ങളും സലാമത്ത് നൽകി ആ ഇസ്സത്തും സലാമത്തും സന്തോഷം അള്ളാഹു അവർക്കും നമുക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് കൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രമിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മുടെ മഹത്തായ വാർഷിക ദുആ സമ്മേളനം ഇസ്ലാമിക് ക്ലാസ് റൂം വഴി സ്വദേശത്തും വിദേശത്തുമുള്ള അഭ്യുദയകാംക്ഷികൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. നിസ്വാർത്ഥ സേവനം മുഖമുദ്രയാക്കി കേരളത്തിന്റെ മുക്കുമൂലകളിൽ ദീനീ സേവനത്തിന് ചുക്കാൻ പിടിച്ച മഹാനായ CH Hydros മുസ്ലിയാരെ സ്മരിച്ചുകൊണ്ട് അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുവന്യ പണ്ഡിതൻ മരക്കാർ ഫൈസി അവറുകളെ സാദരം അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.
السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على أشرف خلق الله وعلى آله وصحابه الفائزين برضا الله. സർവാദരണീയരായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജിബീതങ്ങളവറുകളെ, നമ്മുടെ ആശാകേന്ദ്രവും നമ്മുടെ അത്താണിയുമായ ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായ ഹൈദർ അലി ശിഹാബ് തങ്ങളവറുകളെ, ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്, കോഴിക്കോട് ഖാദി അബ്ദുൽ ഹമീദ് ഫൈസി പോലെയുള്ള സമുദായത്തിൽ പ്രഗത്ഭരായ നേതാക്കളെ, ബാല്യ സഹോദരന്മാരെ, മുത്താലിമുകളെ, ഹൈദർ മുസ്ലിയാരുടെ അനുസ്മരണം ഇവിടെ നടത്തേണ്ടത് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകളായിരുന്നു. ഇദ്ദേഹത്തിന്റെ അഭാവത്തിൽ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ഹൈദർ മുസ്ലിയാരെ മദ്ഹ് പറയുക എന്നുള്ളത്. കാരണം വളരെ ചെറുപ്പം മുതൽ അഭേദ്യമായ ബന്ധത്തോടുകൂടി ഞാൻ വളരെ സ്നേഹബന്ധത്തിലായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു മഹാമനുഷ്യനായിരുന്നു ഹൈദർ മുസ്ലിയാർ. അള്ളാഹു അദ്ദേഹത്തിന്റെ ആഖിറത്തിൽ ദറജകൾ അധികരിപ്പിച്ചു കൊടുക്കട്ടെ. ദീനി ദഅവത്തിൽ ഒരു പണ്ഡിതനുണ്ടാവേണ്ട സ്വഭാവങ്ങളുടെ അടിസ്ഥാനമാണ് അമ്പിയാക്കൾക്ക് നൽകപ്പെട്ട നാല് പരീക്ഷകൾ. അതായത് സിദ്ഖ്, ഫത്താലത്ത്, അമാനത്ത്, തബ്ലീഗ്. അതാണ് അമ്പിയാക്കൾ, എല്ലാ അമ്പിയാക്കൾക്കും അള്ളാഹു നൽകിയ അടിസ്ഥാന സ്വഭാവങ്ങളാണത്. ആ നാല് സ്വഭാവങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് അമ്പിയാക്കളുടെ വിറാസത്താകുന്ന ഇൽമ് ഫലവത്താവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം നമുക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ ദീനി ദഅവത്തിൽ ഒരു പണ്ഡിതനുണ്ടാകേണ്ട അടിസ്ഥാന സ്വഭാവങ്ങൾ പരിപൂർണമായി സമ്മേളിച്ച ഒരു മഹൽ വ്യക്തിയായിരുന്നു നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്ന മഹാനായ ഹൈദർ മുസ്ലിയാർ. അത് മഹാനവറുകളോട് ജീവിതത്തിൽ ബന്ധപ്പെട്ട ഏതൊരാൾക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാം. അതാണ് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരു കറാഹത്ത് പോലും മനസ്സാ ചെയ്യാത്ത ഒരു പണ്ഡിതൻ എന്ന് പറയാൻ കാരണം. സിദ്ഖ്, സത്യമേ പറയുകയുള്ളൂ, സത്യമേ പറയുകയുള്ളൂ. അത് ഏത് സാഹചര്യങ്ങളിലും എവിടെ വന്നാലും എന്തായാലും സത്യമേ പറയുകയുള്ളൂ. കാലത്തിനനുസരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ വ്യക്തികളുടെ മുഖം നന്നാക്കുവാനോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ സത്യത്തിന് വിരുദ്ധമായി ഒരു വാക്ക് പോലും ഹൈദർ മുസ്ലിയാർ ജീവിതത്തിൽ പറഞ്ഞതായി നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അത് അദ്ദേഹത്തിന്റെ അടിസ്ഥാനമായൊരു സ്വഭാവമായിരുന്നു സിദ്ഖ്, സത്യം എന്നുള്ളത്. അതോടുകൂടി മഹാനായ ഹൈദർ മുസ്ലിയാരുടെ ഏറ്റവും വലിയ ഒരു സ്വഭാവമായിരുന്നു അമാനത്ത്, സത്യസന്ധത എന്നുള്ളത്. സത്യസന്ധത നഷ്ടപ്പെടുമ്പോഴാണ് പണ്ഡിതന്റെ ദഅവത്ത് അതിന് ഫലം കിട്ടാതെ വരുന്നത്. അതേ പ്രകാരം സാധാരണക്കാരിൽ സത്യസന്ധത നഷ്ടപ്പെടുമ്പോഴാണ് ലോകത്തിന്റെ അവസാനത്തിന്റെ തുടക്കമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സത്യസന്ധത അടിസ്ഥാനമായി സ്വീകരിച്ച ഒരു മഹാപണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ഹൈദർ മുസ്ലിയാർ. ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ സത്യസന്ധത പരിപൂർണമാകുമ്പോൾ നിശ്ചയമായും അവരുടെ ജീവിതം വളരെ ലാളിത്യമുള്ളതാകും. ഞാൻ ഇന്ന് ഓർക്കുകയാണ്, മഹാനായ നമ്മുടെ നേതാവ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇന്നോ ഇന്നലെയോ ബോംബെയിൽ നിന്ന് പരിപാടി കഴിഞ്ഞിട്ടു. കൃത്യമായി ഞാൻ പറയുന്നില്ല, അടുത്ത ദിവസം ഇന്നോ ഇന്നലെ വന്നിട്ടുള്ളൂ. നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ചിന്തിച്ചു പോയി, മഹാനവറുകൾ ഇന്ന് താനൂരിൽ 4 മണിക്കൊരു പീഡിയ ഉദ്ഘാടനത്തിന് പോയി. അത് കഴിഞ്ഞിട്ട് വളരെ ഗുഡുസായ ഒരു വഴിയിലൂടെ ഒരു വീട്ടിലെ കേവലം ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടെ പോയി. അവിടെ നിന്ന് വേറെ കക്കാടേക്ക് യാത്ര ചെയ്ത് ഇന്നിപ്പോൾ ഇവിടെ വന്നു. വളരെ ലാളിത്യത്തോടു കൂടി ആരെയും വെറുപ്പിക്കാതെ ആ മുഖഭാവത്തിലുള്ള പുഞ്ചിരി യാതൊരു വിധത്തിലും നഷ്ടപ്പെടാത്ത ഒരവസ്ഥ. അതാണ് ലാളിത്യം. അതാണ് ശരിയായ ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയുന്നത്. അതായിരുന്നു മഹാനായ ഹൈദർ മുസ്ലിയാരുടെ അടിസ്ഥാനം. ഏത് ചെറിയ കുട്ടിയോടും വലിയവരോടും സംസാരിക്കുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചിരുന്നത് പോലെ, ബന്ധപ്പെട്ടിരുന്നത് പോലെ അവർ പെരുമാറിയിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്നു, മഹാനായ തങ്ങളവർ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ചെറിയ കുട്ടികൾ, വളരെ ചെറിയ കുട്ടികൾ തങ്ങളെ കണ്ട് കൈ പിടിച്ച് ആ മുമ്പിൽ നിന്ന സമയത്ത് അവരെ തലോടിയിട്ട് അവരോട് പെരുമാറുന്നത് അത് പരിപൂർണമായി ദീനി ദഅവത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ്. അത് ചിലർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. മഹാനായ ഹൈദർ മുസ്ലിയാരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം വളരെ ലാളിത്യമായിരുന്നു. അതായിരുന്നു അവരുടെ അടിസ്ഥാനം. മഹാനവറുകളുമായി ബന്ധപ്പെട്ട ഓതി പഠിച്ച അദ്ദേഹത്തിലൊക്കെ ഓതിയ മുതാലിബികൾക്കും ശരീക്കന്മാർക്കും പ്രവർത്തനത്തിൽ ഒരുമിച്ച് കൂടിയ സഹപ്രവർത്തകർക്കൊക്കെ ഇക്കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ആ ലാളിത്യത്തിന്റെ പേരിൽ ആ കാലഘട്ടത്തിൽ വാഹനങ്ങൾ വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ വാഹനം മറ്റുമൊക്കെ ക്ഷണിച്ചാൽ ചിലപ്പോൾ വാഹനം കൊണ്ടുപോകാൻ പറ്റൂല, വാഹനം വിളിക്കാൻ കിട്ടൂല. കാരണം വാഹനങ്ങൾ അപൂർവമുള്ളൊരു സന്ദർഭമാണല്ലോ, എല്ലാ വഴിയിലേക്കും വാഹനങ്ങൾ കൊണ്ടുപോവുകയുമില്ല. അങ്ങനെ വന്നാൽ വളരെ ലാളിത്യമുള്ള മഹാനായ ഹൈദർ മുസ്ലിയാർ യാതൊരു മടിയുമില്ലാതെ നടന്ന് ചെന്നുകൊണ്ട് ആ പരിപാടി നടത്തിയിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം അവർ എഴുന്നേറ്റ് വന്നിരുന്ന അനുഭവങ്ങൾ നമുക്ക് എത്രയോ ഉണ്ടാകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേ പ്രകാരം തബ്ലീഗിന് ആവശ്യമുള്ള മുഴുവൻ സ്വഭാവങ്ങളും മഹാനവറുകളിൽ സമ്മേളിച്ചിരുന്നു. ഒരു തബ്ലീഗ് ചെയ്യുന്ന, ദീനീ ദഅവത്ത് തബ്ലീഗ് ചെയ്യുന്ന ഒരു പണ്ഡിതന്റെ ഏറ്റവും വലിയ കടമ അർപ്പണബോധവും ഇഖ്ലാസുമാണ്. ആ ഇഖ്ലാസ് പരിപൂർണമായി സമ്മേളിച്ച മഹാനായ മനുഷ്യരായിരുന്നു ഹൈദർ മുസ്ലിയാർ. വാക്കുകളിലോ പ്രവർത്തനങ്ങളിലോ ചെയ്യുന്ന കാര്യങ്ങളിലോ ഒന്നും തന്നെ അള്ളാഹുവിന്റെ പൊരുത്തമല്ലാതെ മറ്റൊരു ലക്ഷ്യം മഹാനവർകൾക്കുണ്ടായിരുന്നില്ല. അത് മഹാനവറുകളുടെ ജീവിതത്തിന്റെ രീതി, ശൈലി ഒക്കെ അതിൽ തെളിവാണ്. അങ്ങനെ ഞാൻ നീട്ടി പറയുന്നില്ല.
മഹാനായ ഹൈദർ മുസ്ലിയാരെ ഇതിനേക്കാൾ കൂടുതൽ അറിയാവുന്ന ആളുകൾ നിങ്ങൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകും. അതേ പ്രകാരം വലിയ വലിയ മഹാന്മാരുള്ള ബന്ധം, ആ ബന്ധം അത് വളരെ കണിശമായി ആ ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, മഹാനായ ചാപ്പനങ്ങാടി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയ തങ്ങൾ ബാബ, അള്ളാഹു അവരുടെയൊക്കെ ദർജകൾ അധികരിപ്പിച്ചു കൊടുക്കട്ടെ. മഹാനായ ശിഹാബ് തങ്ങൾ പോലെയുള്ള മഹത്തുക്കളുടെ മുമ്പിലൊക്കെ ചെന്നാൽ ഒരു സാധാരണക്കാരനെ പോലെ വിനയത്തോടുകൂടെ നിൽക്കുന്ന ഒരു സ്വഭാവം മഹാനായ ഹൈദർ മുസ്ലിയാർക്കുണ്ടായിരുന്നു. എന്റെ അറിവ് പ്രകാരം എല്ലാ സമയങ്ങളിലും സുന്നത്ത് നോമ്പുകളുണ്ടാവും. മാത്രമല്ല, പണ്ഡിതന്മാരൊക്കെ ഈ പിന്നെ റാത്തിബായി സുന്നത്ത് നിസ്കരിക്കുക എന്ന കാര്യം സാധാരണ പറയാറുണ്ട്, മസല പഠിപ്പിക്കാറുണ്ട്, ഓതി കൊടുക്കാറുണ്ട്. പക്ഷെ റാത്തിബായി സുന്നത്ത് നിസ്കരിക്കൽ അപൂർവമായിട്ടേ നമ്മളൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ അത് പ്രവൃത്തി രൂപത്തിൽ കൊണ്ടുവന്നൊരു മഹാപണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട CH മുസ്ലിയാർ. എനിക്കറിയാം, എവിടെ പോകുമ്പോഴും കാറിലിരുന്നാലും അധികം ചെമ്മുഖം കുഞ്ഞാപ്പൂജിന്റെ കൂടെ ആയിരിക്കും യാത്ര ചെയ്യുക. അവിടെ ഒക്കെ ഇരിക്കുമ്പോ കാറിലിരുന്നിട്ടും അതുപോലെ തന്നെ നടക്കുമ്പോഴും ഒക്കെ സുന്നത്ത് നിസ്കരിക്കും. നടന്നിട്ട് സുന്നത്ത് നിസ്കരിക്കാവുന്ന നിയമങ്ങളൊക്കെ ശറയിൽ വെച്ചാൽ അത് അതിനനുസരിച്ച് ചെയ്യും. അങ്ങനെ പഠിച്ചതനുസരിച്ച് അമല് ചെയ്യുന്ന അമ്പിയാക്കളുടെ ദഅവത്തിന്റെ പരിപൂർണ സ്വഭാവങ്ങളുടെ അടിസ്ഥാനങ്ങൾ സമ്മേളിച്ച ഒരു നിസ്തുലനായ മഹാനായ പണ്ഡിതനായിരുന്നു ഹൈദർ മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ ആ ഇഖ്ലാസിന്റെയും അദ്ദേഹത്തിന്റെ നിഷ്കളങ്കതയുടെയും അതുപോലെ ബഹുമാനപ്പെട്ട ബഷീർ മുസ്ലിയാർ, ബാപ്പുട്ടി ഹാജി പോലെയുള്ള മഹത്തുക്കളുടെ നിഷ്കളങ്കതയുടെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ദാറുൽ ഹുദ പോലെയുള്ള മഹത്തായ സ്ഥാപനങ്ങൾ. ആകയാൽ നമ്മൾ അവരോട് പിന്തുടരേണ്ടവരാണ്. അവരോട് നമ്മൾ എപ്പോഴും സ്നേഹിക്കണം. അവരെ സംബന്ധിച്ചുള്ള ആ തഴവീമും ആദരവും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. അതോടുകൂടി മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വൈജ്ഞാനിക മണ്ഡലങ്ങളെ ഇത്ര വ്യാപിപ്പിക്കാൻ അഹോരാത്രം ശ്രമിച്ച ഒരു മഹാനായ പണ്ഡിതനായിരുന്നു ഹൈദർ മുസ്ലിയാർ. അതുകൊണ്ട് 85-ാം വാർഷികം മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുമ്പോൾ അതിന്റെ ആ തത്വമായി നമ്മൾ അംഗീകരിച്ചത് തന്നെ സത്യസാക്ഷികളാകുക എന്നുള്ളത്. ദീനീ ദഅവത്തിൽ സത്യസാക്ഷികളാകുന്നതിലാണ് ഏറ്റവും വലിയ അടിസ്ഥാനമായ ഉപകാരമുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സത്യസാക്ഷികളാകുക. ഹൈദർ മുസ്ലിയാരെ പോലെയുള്ള നിഷ്കള